ലോകത്തിലേക്ക് സ്വാഗതം എന്താ പറയാനുള്ളത് ഓ എന്ത് നല്ലൊരു മന്തി കഴിക്കണം വരുന്നവരും പോകുന്നവരും കവളി നുള്ളി നുള്ളി എനിക്ക് വേദനിച്ചിട്ട് വയ്യ എന്റെ കവിളെല്ലാം ചുവന്നു എങ്ങനെയും നിങ്ങൾ എന്തേലും പറയാനുണ്ടോ ഗവൺമെന്റ് ആശുപത്രിയിൽ ജനിച്ചപ്പോ തന്നെ ണിക്ക് എഴുന്നേറ്റ് കരഞ്ഞ് അച്ഛനെയും എന്തിനാണ് നെയ്യപ്പ എനിക്ക് തരുമോ നല്ല പണിക്കും പോയി ജീവിക്കൂളെങ്ങോട്ടാ കൊച്ചാ

എനിക്ക് തിരിച്ചു ഒന്ന് രണ്ടെണ്ണം കൊള്ളാം വഴക്കാണ് എന്തിനാ ചെറുപ്പത്തിൽ തന്നെ എക്സ്പീരിയൻസ് വേണം വേറെ ജോലി കിട്ടാൻ മോൻ എന്തിനാ എന്തിനാണിയെ പിന്നെ മന്തി മന്തിന്റെ തന്ത ആ ഉമ്പി ബ്രോ ഡയറ്റ് പ്ലാൻ പറഞ്ഞു അമൃതം പൊടി രണ്ട് സ്കൂപ്പ് പാലിൽ കലക്കി ദിവസവും കുടിച്ചാൽ മതി നെയ്യപ്പ എനിക്ക് തരുവോ

ഇനിപ്പോ നല്ലൊരു മന്തി കഴിക്കണം വരുന്നവരും പോകുന്നവരും എല്ലാം എന്റെ കവിളി നുള്ളിനുള്ളി എനിക്ക് വേദനിച്ചിട്ട് വയ്യ എന്റെ കവിളെല്ലാം ചുവന്നു അപ്പൊ ഇനി എന്താ പ്ലാൻ എങ്ങനെ കൊച്ചിനെ വെല്ലോ കാനഡയോ അതോ അമേരിക്കയിലേക്കോ ചാടും

എങ്ങോട്ടാ ഈ ഈ ഓടുന്നത് ജനിച്ചതല്ലേ ഉള്ളൂ ഇത് എങ്ങോട്ടാ പെണ്ണു ജനിച്ചിട്ടുണ്ട് ഞാൻ നോക്കാൻ പോവാണ് മുഖത്തൊക്കെ എന്താ പറഞ്ഞതാ ഇത് ചിത്രം വരയ്ക്കാനുള്ള ക്യാൻവാസ് അല്ല എന്റെ മുഖാണെന്ന് പിന്നാലെ അമ്മ വരുന്നുണ്ട് കുളിപ്പിക്കും പാല്

എന്തിനാ ചെറുപ്പത്തിൽ തന്നെ പണിയെടുക്കുന്നേ ഇപ്പൊ എന്തിനാ പണിയെടുക്കുന്നത് പിന്നെ മന്തി തന്ത ആ ഉമ്പി ബ്രോ പ്ലാൻ പഠിക്കാനുള്ള അമൃതം പൊടി രണ്ട് സ്കൂപ്പ് പാലിൽ കലക്കി ദിവസവും കുടിച്ചാൽ മതി പോലെയാകും നെയ്യപ്പ എനിക്ക് തരുമോ

দুদি দুদি দাম দাম দুদি দুদি দাম দুৰি দুদি দাম দাম দুৰি দুদি দাম